ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്, എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്ന ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് കഫക്കെട്ടും ചുമയൊക്കെ ഉള്ളവർക്ക് എന്നും ദിവസവും രാവിലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ വെയിറ്റ് കുറക്കുന്നവർക്കാണെങ്കിൽ കൊഴുപ്പ് അലിയിച്ച് കളയാനും കഫക്കെട്ട് മാറാനും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു സൂപ്പർ ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കയ്യിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതിയാകും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് അതിന് വേണ്ടത് ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ഇഞ്ചിയുടെ ഔഷധ ഗുണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ മൂക്കടപ്പ്, തലകറക്കം, ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ ഈ ഇഞ്ചി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും അതുമൂലം നമ്മുടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനൊക്കെ ഇഞ്ചിക്ക് വളരെ നല്ലൊരു പങ്കുണ്ട്. നമ്മുടെ ദഹന വ്യവസ്ഥയെ സാധാരണ നിലയിലാക്കാനും അതുപോലെ നമുക്ക് വരുന്ന ഓക്കാനും ഛർദി ഇതൊക്കെ മാറ്റിയിട്ട് ഗ്യാസ് ട്രബിളൊക്കെ മാറ്റി നല്ലൊരു ഉന്മേഷം തരുന്നതിനും ഈ ഒരു ഇഞ്ചി സഹായിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. വെളുത്തുള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വെളുത്തുള്ളിക്ക് വളരെയധികം പങ്കുണ്ട്. നമ്മുടെ ബ്ലഡ് പ്രഷറൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ നമ്മുടെ നല്ല കൊളസ്ട്രോള് കൂടുതലാക്കാനും ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും ഈ വെളുത്തുള്ളിക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഈസ്ട്രജൻ ഹോർമോണ് ഉൽപ്പാദിപ്പിക്കാനുമൊക്കെ ഈ വെളുത്തുള്ളി കഴിയും. അതുപോലെ തന്നെ അർബുദ സാധ്യതകളെ ഒരു പരിധി വരെ തടയാനായിട്ട് ഈ വെളുത്തുള്ളി നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഇനി അടുത്തത് നെല്ലിക്കയാണ്. നെല്ലിക്കയുടെ ഉപയോഗം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഷുഗർ മാറാനും അതുപോലെ മുടി കൊഴിച്ചിലിനും വയറ് കുറയ്ക്കാനും മലബന്ധത്തിനും എല്ലാം. അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസിനൊപ്പം ഇഞ്ചി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ, വെളുത്തുള്ളിയും ഇഞ്ചിയും നെല്ലിക്കയും ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രതിരോധ ശേഷിയും ശരീരത്തിന് എല്ലുകൾക്ക് ബലവും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ നെല്ലിക്കയിലും ഒരുപാട് വൈറ്റമിൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മൂന്നും നമുക്ക് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വൈറ്റമിൻസും കിട്ടുകയും അതോടൊപ്പം തന്നെ വിട്ടുമാറാത്ത ചുമ അതുപോലെ കഫക്കെട്ട് ഇതൊക്കെ മാറാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി നമുക്കൊന്നുമില്ലെങ്കിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എടുക്കുമ്പോൾ അളവ് ഒട്ടും തന്നെ കൂടാൻ പാടില്ല. ഇതുപോലെ ചെറിയൊരു കഷ്ണവും ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും മാത്രമേ എടുക്കാവുള്ളൂ. കാരണം നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ ഇതൊന്നും ശരീരത്തിന് അധികമായിട്ട് വരാനായിട്ട് പാടില്ല. അതുപോലെ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിക്കാവുള്ളൂ. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ നമുക്ക് ചേർക്കണം. ഇതിലേക്ക് അര ടീസ്പൂണോളം ഉലുവയാണ് ചേർത്തത്. ഉലുവയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഗുണങ്ങളൊന്നും പറഞ്ഞിട്ട് സമയം കളയണില്ല. അപ്പോൾ ഇതൊന്ന് സ്റ്റില്ല് ചെയ്ത് വെച്ചിട്ടൊന്ന് വായിച്ച് നോക്കിയാൽ മതി. നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ ഉലുവ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കഫക്കെട്ട് മാറാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം പട്ടയും കുരുമുളകും കൂടി പൊടി പൊടിച്ചതാണ്. അപ്പോൾ കറുകപ്പട്ടയും കുരുമുളകും കൂടി കൂടി പൊടിച്ച് വെച്ചിട്ട് അതിനകത്തുനിന്നൊരു കാൽ ടീസ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം മെച്ചപ്പെടുത്തുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടും. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് തീയൊന്ന് സിമ്മിലാക്കി ഇട്ട് കൊടുത്ത ശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ ഇത് ആ ഒരു ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ ആ ഇഞ്ചിയും ജീരകവും ഉലുവയൊക്കെ വെന്ത് അതിൻ്റെ വെള്ളം ആ വെള്ളത്തിലേക്ക് അലിഞ്ഞു വരികയും ചെയ്യും. അതുപോലെ തന്നെ ആ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ്സിലേക്ക് കുറഞ്ഞു വരികയും ചെയ്യും. അത്രയും നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് തീയൊന്ന് കുറച്ച് മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നെല്ലിക്ക നമ്മളുടെ കയ്യിലില്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ചെറിയൊരു ചെറുനാരങ്ങ അല്ലെങ്കിൽ പകുതി ചെറുനാരങ്ങ മാത്രം എടുക്കാം. വെറും വയറ്റിൽ ചിലർക്കൊക്കെ ചെറുനാരങ്ങ കഴിച്ചാൽ വയറുവേദന ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ ചെറുനാരങ്ങ ഉപയോഗിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ളവർ നെല്ലിക്ക ഉപയോഗിക്കാം. ഇനി നെല്ലിക്ക ഉപയോഗിച്ചാലും വയറുവേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ വെറും വയറ്റിൽ ഇത് കുടിക്കാതെ എന്തെങ്കിലും ഒരു ഈന്തപ്പഴമോ എന്തെങ്കിലും കഴിച്ച ശേഷം മാത്രം നമ്മൾ ഈ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. വെറും വയറ്റിൽ നെല്ലിക്കയൊക്കെ കഴിച്ചാൽ വയറുവേദന ഉള്ളവർക്ക് അതിന് മുമ്പായിട്ട് ഒരു ഈന്തപ്പഴമോ അല്ലെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടത് കഴിച്ചതിന് ശേഷം മാത്രം ഈ വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കുറച്ച് നേരം മൂടി വെച്ച് വെന്തിട്ടുണ്ട്. അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെല്ലിക്ക ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ചതച്ചെടുക്കുക. കുരു കളഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ച് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക, ഒട്ടും വെള്ളം ചേർക്കാതെ. അപ്പോൾ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിഞ്ഞിട്ടും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നെല്ലിക്ക ഒരിക്കലും നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ വൈറ്റമിൻസൊക്കെ നഷ്ട നഷ്ടപ്പെടാനായിട്ട് കാരണമാകും. അപ്പോൾ ഈ ഒരു നെല്ലിക്ക നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം. നെല്ലിക്കയിലുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ ചർമ്മത്തിന് നിറം നൽകാനും അതുപോലെ മുടി വളരാനും ഒക്കെ സഹായിക്കും. അതിനേക്കാൾ ഉപരി ഇതിൽ നമ്മളെ ദഹന വ്യവസ്ഥയെ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡെയിലി നമ്മളുടെ മലബന്ധം ഉള്ളവർക്ക് ഈ ഒരു നെല്ലിക്ക ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ മലബന്ധം ഇല്ലാതെയാകും. അതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഈ ഒരു നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ചൂട് ഒരു പകുതി ചൂട് ആറിക്കഴിയുമ്പോൾ തന്നെ നമുക്കിത് ചൂടോടെ കുടിക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ചൂടോടെയാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഇതിങ്ങനെ തിളപ്പിച്ച് നമ്മൾ കുടിക്കുകയാണെങ്കിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും നമുക്ക്. നമ്മുടെ കഫക്കെട്ടും നമ്മുടെ ചുമ, ഛർദ്ദിക്കാൻ വരാനുള്ളൊരു, ചിലർക്ക് രാവിലെ ഒരു ഓക്കാനം വരും, അല്ലെങ്കിൽ എക്സർസൈസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു വെള്ളം വളരെയധികം യൂസ്ഫുള്ളാണ്. അത് മാത്രമല്ല, നമ്മൾ ചായ കുടിക്കാതെ ഈ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയാനും നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മധുരമൊക്കെ ഇട്ട് കാലത്ത് തന്നെ ചായ കുടിക്കാതെ എല്ലാവരും ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഹെൽത്തിന് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പഞ്ചസാര തീരെ ഒഴിവാക്കുക, എന്നാൽ മാത്രമേ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പഞ്ചസാരയും അതുപോലെ തന്നെ അരിയാഹാരങ്ങളും ഗോതമ്പ് ആഹാരങ്ങളൊക്കെ കുറച്ച് അളവ് കുറച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വെയിറ്റും കുറയും, നമ്മുടെ ശരീരവേദനകളെല്ലാം കുറയും, നീ നീർവീക്കം ഉണ്ടെങ്കിൽ അതും കുറയും. അപ്പോൾ എല്ലാവരും ഈ ഒരു വെള്ളം ഉണ്ടാക്കി ഡെയിലി ഒരു മാസമെങ്കിലും അടുപ്പിച്ച് കുടിച്ച് നോക്കുക. എന്നിട്ട് ഭക്ഷണം കൺട്രോൾ ചെയ്യുക. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ പഞ്ചസാര ഉപേക്ഷിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you, bye.